ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിലെ വമ്പൻ തോൽവിയോടെ ഗാബ ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. അരങ്ങേറ്റ ടെസ്റ്റിൽ തിളങ്ങിയെങ്കിലും ആഡലൈഡ് ടെസ്റ്റിൽ നിറം മങ്ങിയ ഹർഷിത് റാണ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഹർഷിതിന് പകരം ആകാശ് ദീപോ പ്രസിദ്ധ് കൃഷ്ണയോ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എത്തുമെന്നാണ് ആരാധകർ കരുതുന്നത്. ഗാബയിലെ ബൗൺസുള്ള പിച്ചിൽ പ്രസിദ്ധ് കൃഷ്ണ മികച്ച സെലക്ഷനായിരിക്കുമെന്നും വിലയിരുത്തലുണ്ട്. എന്നാൽ ഗാബ ടെസ്റ്റിനുള്ള ടീമിലും ഹർഷിതിനെ നിലനിർത്തണമെന്ന അഭിപ്രായക്കാരനാണ് മുൻ ഇന്ത്യൻ താരം ചേതേശ്വർ Pujara. ഗാബ ടെസ്റ്റിനുള്ള ടീമിൽ ഇന്ത്യ ഒരു മാറ്റം മാത്രമേ വരുത്താനിടയുള്ളൂവെന്നും Pujara സ്റ്റാർ സ്പോർട്സിനോട് പറഞ്ഞു. രണ്ടാം ടെസ്റ്റിൽ ബാറ്റിംഗ് പരാജയം കണക്കിലെടുത്താൽ സ്പിന്നർ ആർ അശ്വിന് പകരം വാഷിംഗ്ടൺ സുന്ദർ പ്ലേയിങ് ഇലവനിലെത്താനാണ് സാധ്യതയെന്ന് Pujara വ്യക്തമാക്കി. കഴിഞ്ഞ ഓസീസ് പര്യടനത്തിൽ ഗാബയിൽ അറുപത്തിരണ്ട് റൺസുമായി ബാറ്റിംഗിൽ തിളങ്ങിയതിന്റെ റെക്കോർഡും സുന്ദറിനൊപ്പമുണ്ട്. ഗാബ ടെസ്റ്റിൽ ഹർഷിതിനെ മാറ്റണമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ തന്റെ അഭിപ്രായത്തിൽ ഹർഷിത് തുടരണമെന്നാണ് Pujara പറഞ്ഞത്. ആദ്യ ടെസ്റ്റിൽ ഹർഷിതിനെ ടീം പിന്തുണയ്ക്കുകയും മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തു. രണ്ടാം ടെസ്റ്റിൽ നിറം മങ്ങിയതിന്റെ പേരിൽ ഹർഷിത് റാണയെ മാറ്റേണ്ട കാര്യമില്ല. ഹർഷിത് മികച്ച ബോളറാണ്. ഒരു മത്സരം മോശമായതിന്റെ പേരിൽ അയാളെ മാറ്റുന്നത് ശരിയല്ല എന്നും Pujara വ്യക്തമാക്കി. മറ്റൊന്ന്, I C C test batting റാങ്കിങ്ങിൽ ഇംഗ്ലീഷ് താരം ജോ റൂട്ടിന് ഒന്നാം സ്ഥാനം നഷ്ടമായി. ഇംഗ്ലണ്ട് ടീമിലെ സഹതാരം ഹാരി ബ്രൂക്കാണ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ റൂട്ടിനെ പിന്തള്ളി ഒന്നാം സ്ഥാനം നേടിയത്. ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റിലും നേടിയ സെഞ്ചുറികളാണ് ബ്രൂക്കിനെ ഒന്നാം സ്ഥാനത്തെത്തിച്ചത്. ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിലെ മോശം പ്രകടനത്തോടെ ഇന്ത്യയുടെ ഋഷഭ് പന്തിനും വിരാട് കോഹ്ലിക്കും റാങ്കിങ്ങിൽ കനത്ത തിരിച്ചടി നേരിട്ടു. ഋഷഭ് പന്ത് മൂന്ന് സ്ഥാനം താഴേക്കിറങ്ങി ഒമ്പതാം സ്ഥാനത്തേക്ക് വീണപ്പോൾ വിരാട് കോഹ്ലി ആറ് സ്ഥാനം നഷ്ടമായി ഇരുപതാം സ്ഥാനത്തായി. യശസ്വി ജയ്സ്വാൾ നാലാം സ്ഥാനത്ത് തുടർന്നപ്പോൾ ഇന്ത്യക്കെതിരെ ആഡലൈഡിൽ സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡ് ആറ് സ്ഥാനം മെച്ചപ്പെടുത്തി അഞ്ചാം സ്ഥാനത്തെത്തി.